ഓം നമ ശിവായ. എല്ലാവർക്കും നമസ്കാരം. പരമേശ്വരൻ്റെ ലീലാവിലാസങ്ങളിൽ ഒന്നാണ് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ നമുക്ക് ദീർഘായുസ് ഉണ്ടാകണമേ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മഹാമന്ത്രമാണ് മൃത സഞ്ജീവനി മന്ത്രം. ആ മന്ത്രം വലിയ ഇതൊന്നുമില്ല, ഒരു അഞ്ച് വരികളോ ഉള്ളൂ. അത് നിത്യവും ജപിച്ചാൽ നമുക്ക് നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെല്ലാം ഒരു രീതിയിൽ മാറും എന്നാണ് വിശ്വാസം. അത് എല്ലാവരും ജപിക്കുമെന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ ഞാനിത് ഇവിടെ നിന്ന് പറയുകയാണ്. എല്ലാവരും ഇത് ജപിക്കണം. ശുക്രയുക്ഷികകുപ്സന്ത മൃതസജീവിനീ രുദ്രോ ദേവത ഓം ജുംസ് യും സൗ ഹംസ സജീവനി സജീവനി മമ ഹൃദയഗന്ധി പ്രാണം ഗുരു ഗുരു ശോകം സൗ ഇം സജ്ജും അമൃട്ടോ നമ ശിവായ. ഈ മഹാമന്ത്രം മൃതസഞ്ജീവനി മന്ത്രമാണ്. ഈ മന്ത്രം ശിവഭക്തന്മാർ മാത്രമല്ല, എല്ലാ ഭക്തജനങ്ങളും ജപിക്കുക, പറയുക. പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് തിരുനെറ്റിയിൽ ഭസ്മവുമിട്ട് പരമേശ്വരനെ പ്രാർത്ഥിച്ച് നമുക്ക് രോഗശാന്തി നേടാം. എല്ലാവരും ശിവനിൽ വിശ്വസിക്കുക. സർവം ശിവമയം, ശിവശക്തിമയം.